ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, അതുപോലെ ഒരു നാലഞ്ച് ബീൻസ്, പിന്നെ ഒരു വലിയൊരു സവാള, ഒരു പച്ചമുളക് രണ്ടായി കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. കറി തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പിനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. താളിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് ഏലക്കായ, ഒരു രണ്ട് കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, ഇത്രയാണ്. പിന്നെ മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും. അപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ചേർക്കുവാണ്. ഞാനിവിടെ സവാള ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി പച്ചക്കറികൾ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വഴന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ പച്ചക്കറികൾ കൂടി ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഗ്രീൻ പീസ് ചേർക്കുന്നില്ല, കാരണം green peas frozen green peas ഉണ്ടായിരുന്നത് കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്ത് ഞാൻ ഒരു നുള്ളുപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതിലേക്ക് ചേർക്കുന്ന കുറച്ച് ചെറിയ ചൂടുള്ളൊരു വെള്ളമാണ്. അപ്പോൾ ഇതൊന്ന് വേകുന്നതിനായി വെയിറ്റ് ചെയ്യാം. നമ്മൾ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ അതിൻ്റെ മാവ് ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് മാവാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പച്ചക്കറി വേകുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള കൂട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒപ്പം തന്നെ കുറച്ച് കാഷ്നട്ട് കൂടി എടുത്തിട്ടുണ്ട്. അതൊരു പത്ത് എണ്ണം തികച്ച് വരത്തില്ല, അത്രയേ ഉള്ളൂ, ഒരു ഏഴെട്ടെണ്ണം വരും. അപ്പോൾ അതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഒപ്പം തന്നെ ഒപ്പം തന്നെ നമ്മുടെ ഒരു ചെറിയൊരു സ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കൂട്ടിവിടെ ഞാൻ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾ നമുക്ക് വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികളെല്ലാം ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഒരല്പസമയം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കുറുമയുടെ. ഇതിലേക്ക് പൊടികളൊന്നായി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതോടൊപ്പം ഒരു അര സ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുകയാണ്. കാരണം പച്ചമുളകൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് തന്നെ എരിവ് നോക്കിയതിന് ശേഷം നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരച്ച കൂട്ടൊന്ന് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം ഇളക്കിയെടുക്കാൻ. ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ ഈ പൊടികളെല്ലാം ഇതിലേക്കൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കഷ്ണങ്ങളിൽ മസാലയെല്ലാം പിടിച്ച് കഴിഞ്ഞ് നമുക്കിനി നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ അരച്ച കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്തൊന്ന് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൂട്ട് ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്കൊരല്പം നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ നാരങ്ങ നീരാണിത്, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കുന്നതിനായി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതാ കുറച്ചായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് സൂപ്പർ ടേസ്റ്റിലുള്ളൊരു വെജിറ്റബിൾ കുറുമയാണ്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുതേ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഒപ്പം തന്നെ എൻ്റെ വീഡിയോ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ മറക്കാതെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ കൂട്ടുകാരെ. അപ്പോൾ ടാറ്റാ.